Hello friends, welcome back to my channel. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടോ ബൺ മസ്ക, കുറച്ച് മുന്നേ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുകയല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ആ ബട്ടറൊക്കെ ആദ്യം ഒന്ന് മെൽറ്റായിട്ട് വരും. എന്നാലും നമ്മളിത് കൈയെടുക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഈ ക്രീമൊക്കെ നന്നായിട്ട് തിക്കായിട്ട് നല്ലൊരു ക്രീമായി കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ക്രീമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ എന്താ സംഭവം, സിമ്പിളാണ്. ഒരു ബണ്ണെടുക്കുക, അതിൻ്റെ നടുക്കൊന്ന് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് ഇതിൻ്റെ നടുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം തന്നെ ക്രീം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റം. എല്ലാവരും പറയണുണ്ട് ഇതിപ്പോൾ എന്താ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ക്രീം ബണ്ണിൻ്റെയൊക്കെ പോലെയില്ലേ? ക്രീം ബണ്ണിൻ്റെ പോലെയല്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ക്രീം ബണ്ണിൻ്റെ പോലെയല്ല സംഭവം, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഫില്ലിങ്, ആ ബട്ടറും ആ ഒരു മിൽക്ക് മെയ്ഡും കൂടിയിട്ടുള്ള ഫില്ലിങ് നല്ല ടേസ്റ്റാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു ഫില്ലിങ് പോലെയല്ല, ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു ഐറ്റം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. എന്തായാലും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഒരു ഹൈപ്പ് കൊടുക്കാനൊക്കെ മറക്കല്ലേ കേട്ടോ.